കോട്ടയം വൈക്കത്തുള്ള ശിങ്കാരിമേളം ട്രൂപ്പിലെ രണ്ട് പ്രധാനികളാണിത്. ഇവർ ഇടന്തലയും വലന്തലയും കൊട്ടിക്കയറുന്നത് കണ്ടാൽ കോരി തരിച്ചു പോകും. പക്ഷെ ആ തരിപ്പെല്ലാം പോയി. ഏതാണ് നിർജീവ അവസ്ഥയിലാണ് നിൽപ്പ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർ ചെന്നൈയിൽ ഒരു പരിപാടിക്ക് പോയി. പരിപാടി കഴിഞ്ഞ് രണ്ടടിക്കുന്നതിനായി സമീപത്തുള്ള ടാസ്മാക്കിലെത്തി. അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരാൾ ഇവരെ രക്ഷപ്പെടുത്താനുള്ള മാർഗം പറഞ്ഞു കൊടുത്തു. കേരളത്തിലാണെങ്കിൽ മഴക്കാലം, പരിപാടിയാണെങ്കിൽ ഇല്ല. എന്നാൽ പിന്നെ രക്ഷപ്പെടാമെന്നുള്ള വഴി തിരക്കി മടങ്ങി വരുമ്പോഴാണ് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് പിടികൂടിയത്. ഇവർ രക്ഷപ്പെടാൻ വേണ്ടി വിശാഖപട്ടണത്ത് നിന്നും കഞ്ചാവുമായി മടങ്ങിയെത്തിയപ്പോഴാണ് ഇങ്ങനെയായത്. കോട്ടയം വൈക്കം സ്വദേശികൾ മനൂപും അരുണും. ഇത്ര നല്ല ചെറുപ്പക്കാർ ആ നാട്ടിൽ വേറെ കാണില്ല. കൊറോണ കാലത്ത് മാസ്ക് വയ്ക്കാതെ പുറത്തിറങ്ങിയതിന് പോലീസ് മുമ്പ് പിടിച്ചത് മാത്രമാണ് മനൂപിനെതിരെയുള്ള കേസ്. പിന്നെ ഇപ്പോഴാണ് പോലീസിനെ നേരിൽ കാണുന്നത് പോലും. പോലീസ് പിടിക്കാതിരിക്കാൻ എന്തെല്ലാം മുൻകരുതൽ എടുത്തെന്നറിയാമോ ഇവർ? വിശാഖപട്ടണത്ത് നേരെ തിരുപ്പതിയിൽ ഇറങ്ങി. അവിടെ നിന്നും അടുത്ത ട്രെയിനിൽ കയറി പാലക്കാട് എത്തിയപ്പോൾ ദാ കിടക്കുന്നു. ഇനി പറഞ്ഞിട്ട് ഒന്നും കാര്യമില്ല. വരാനുള്ളതൊന്നും വഴിയിൽ നിൽക്കാറില്ലല്ലോ.